ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള യുഎൻ രക്ഷാസമിതി പ്രമേയം മൂന്നാം തവണയും അമേരിക്ക വീറ്റോ ചെയ്തു. ബന്ദിമോചനം മുൻനിർത്തിയുള്ള താൽക്കാലിക വെടിനിർത്തലിന് ശ്രമം തുടരുമെന്ന് അമേരിക്ക പറഞ്ഞു. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം തുടരുകയാണ്. വടക്കൻ ഗാസയിൽ യുഎൻ സഹായ വിതരണവും നിലച്ചിരിക്കുകയാണ്. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിനു നേരെയും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി. ഗാസയിൽ അടിയന്തര മാനുഷിക ഇടപെടൽ മുൻനിർത്തി യുഎൻ രക്ഷാസമിതിയിൽ അൾജീരിയ അവതരിപ്പിച്ച പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തു. ഉപാധിരഹിത വെടിനിർത്തൽ hamas ഇന് ഗുണം ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്കൻ നീക്കം. മൂന്നാം തവണയും രക്ഷാസമിതി പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാണ്. തികച്ചും സങ്കടകരമാണ് വീറ്റോ നടപടിയെന്ന് ഖത്തർ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനുവേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്ക അറിയിച്ചു. യുഎൻ രക്ഷാസമിതിയുടെ നിർദ്ദേശങ്ങൾ തള്ളുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അറിയിച്ചിട്ടുണ്ട്. hamas ഇനെ തുരത്തും വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നും നെതന്യാഹു പ്രതികരിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്നലെ വാദം നിരത്തിയ അൾജീരിയ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഏറ്റവും കടുത്ത വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ വിവേചന നടപടികളാണ് ഇസ്രായേൽ തുടരുന്നതെന്ന് നെതർലൻഡിലെ ദക്ഷിണാഫ്രിക്കൻ അംബാസിഡർ വുസി മഡോൺസെല പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ്. 100-ലേറെ പേർ ഇന്നലെയും മരണപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,000 പിന്നിട്ടിരിക്കെ റഫയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ പടയൊരുക്കവും തുടരുകയാണ്. എന്നാൽ കൃത്യമായ സുരക്ഷാ പദ്ധതി തയ്യാറാക്കാതെ റഫയെ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറാകില്ലെന്ന് US state വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിൽ ഭക്ഷണം കിട്ടാതെ പിടഞ്ഞു വീഴുന്ന കുരുന്നുകളുടെ എണ്ണം കുത്തനെ ഉയരുകയാണെന്ന് കുട്ടികൾക്കായുള്ള UN agency UNICEF പറഞ്ഞു. ഇവിടെ 90%-ലേറെ കുട്ടികളും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുകയാണ്. 70%-ലേറെ കുട്ടികളിലും പകർച്ചവ്യാധി പിടിമുറുക്കുകയാണെന്നും സംഘടന പറഞ്ഞു. നാസർ ആശുപത്രിയിൽ വൈദ്യുതിയും വെള്ളവും മുടക്കിയാണ് ഇസ്രയേൽ ക്രൂരത തുടരുന്നത്. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി hamas നേതാവ് ഇസ്മായിൽ ഹനിയ കൈറോയിലെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. അതേസമയം തെക്കൻ ഗാസയിലെ റാഫയിൽ ഇസ്രയേൽ അധിനിവേശം നടത്താൻ തയ്യാറെടുക്കുമ്പോൾ ഇസ്രയേലും hamas ഉം തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വരാൻ സാധ്യതയില്ലെങ്കിലും മധ്യസ്ഥ ശ്രമങ്ങൾ തുടരുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani പറഞ്ഞു. hamas ഇനും ഇസ്രയേലിനും വിരുദ്ധമായ വീക്ഷണങ്ങളുള്ളതിനാൽ യുഎസിലെയും ഈജിപ്തിലെയും ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട ചർച്ചകൾ ഫലം കാണുന്നതിൽ പരാജയപ്പെട്ടു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലെ രീതി ശരിക്കും പ്രതീക്ഷ നൽകുന്നതല്ല. പക്ഷേ ഞങ്ങൾ എല്ലായ്പ്പോഴും ശുഭാപ്തി വിശ്വാസികളായി തുടരും, എല്ലായ്പ്പോഴും മുന്നോട്ടു പോകും, ഖത്തറിന്റെ വിദേശകാര്യമന്ത്രി കൂടിയായ ഷെയ്ഖ് മുഹമ്മദ് മ്യൂണിച്ച് സുരക്ഷാ സമ്മേളനത്തിൽ പറഞ്ഞു. താൽക്കാലിക വെടിനിർത്തലും തടവുകാരെ കൈമാറ്റവും ഉൾപ്പെടെയുള്ള മുൻ കരാറിനേക്കാൾ വളരെ വലുതാണ് നിർദ്ദിഷ്ട കരാറിന്റെ വ്യാപ്തി എന്നതിനാൽ വെല്ലുവിളികൾ പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങാനും കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കാനും hamas ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ടെൽ അവീവ് അതിനെ വ്യാമോഹമെന്ന് വിശേഷിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. വിയോജിപ്പിന്റെ പ്രധാന പോയിന്റ് നെതന്യാഹുവും അദ്ദേഹത്തിന്റെ കളികളുമാണ്. ക്രമീകരണങ്ങളോ കരാറുകളോ ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത് വ്യക്തമാണെന്ന് hamas ഇന്റെ മുതിർന്ന വക്താവ് ഒസാമ ഹംദാൻ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.